KNANAYA സമുദായത്തെ വെട്ടിക്കീറി മുറിക്കാമെന്ന് ചിന്തിക്കുന്നവർക്കാർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. നിയമരഹിതമായി ഒരു സഭയുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ ശ്രമിക്കുമ്പോൾ കുറച്ചാളുകൾ ഭൗതികമായ കാര്യസാധ്യത്തിനായി അതിനെ പിന്തുണയ്ക്കുമെങ്കിലും ഒരു വ്യവസ്ഥാപിത നിയമ സംവിധാനത്തിൽ അതിന് പിന്തുണ ലഭിക്കില്ല. കത്തോലിക്ക സഭയിൽ ഈ അടുത്ത നാളുകളിൽ ഉണ്ടായ വിഷയവും മറ്റൊന്നുമല്ല. ഒരു സഭയിലെ തന്നെ രണ്ട് വിഭാഗമായി തിരിഞ്ഞ് നേതൃത്വത്തിനെതിരെയും സഭാ നിയമങ്ങൾക്കെതിരെയും തിരിയുമ്പോൾ അംഗീകാരം ലഭിച്ചത് വ്യവസ്ഥാപിത സംവിധാനത്തിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിയമലംഘനം നടത്തി മുന്നോട്ട് പോവാൻ ആർക്കും സാധിക്കുകയില്ല. അതിനെ പിന്തുണയ്ക്കുവാനോ സഹകരിക്കുവാനോ ഓർത്തഡോക്സ് സഭയ്ക്കും സാധിക്കില്ല. ഇത് വിശ്വാസത്തിന്റെ വിഷയമെന്ന് വ്യാഖ്യാനിച്ചവർ തന്നെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഈ അടുത്ത സമയം നമ്മളെല്ലാം കേട്ടതാണ്. ഇതൊരു വിശ്വാസം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ ഒന്നായ മലങ്കര സഭയ്ക്ക് ഇതേ വിശ്വാസം തന്നെയായിരുന്നു. മലങ്കര സഭയിൽ ഒരു വിഭാഗത്തിന്റെ നിയമവിരുദ്ധ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്നവർ നടത്തുന്നതും നിയമവിരുദ്ധ പ്രവർത്തനമാണ്. എക്യുമെനിക്കൽ സഭകളും ഭരണ സംവിധാനവും ഇത് മറന്ന് പ്രവർത്തിക്കുന്നത് നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. ഈ അടുത്ത ക്ഷണഭങ്കുരമായ പാത്രിയാർക്ക ആഗമന പ്രത്യാഗമന സംഗതി നടന്നത് എല്ലാവരും ശ്രദ്ധിച്ചു കാണുമല്ലോ. തദവസരത്തിൽ മേൽപ്പറഞ്ഞ എല്ലാ നിയമസാധ്യതകളെയും രാജ്യത്തിന്റെ നീതിയെയും നിയമ സംവിധാനത്തെയും ബഹുമാനിക്കുന്നുവെന്ന് പറയുന്നവർ തന്നെ അപ്പോസ്തോലിക്ക ശ്ലൈഹിക പാരമ്പര്യത്തിന്റെ ഉപജ്ഞാതാക്കളെന്ന് സ്വയം അവകാശപ്പെടുന്ന വൈദേശിക സഭാ അധ്യക്ഷൻ നടത്തിയ ബദൽ കാതോലിക്ക വാഴ്ചയുടെ പ്രഖ്യാപനം എല്ലാവരും കേട്ടതാണ്. ഏറെ ആശങ്കയോടെയാണ് അതിനെ വീക്ഷിക്കേണ്ടത്. അത് ഏതെങ്കിലും അധികാര സ്ഥാനത്തെയോ പിടിപാടുകളെയോ ഭയപ്പെട്ടുകൊണ്ടല്ല. തൊള്ളായിരത്തി എഴുപതുകളിലെ സഭാചരിത്രം വീണ്ടും ആവർത്തിച്ച് മലങ്കര സഭയെയും സഭയിലെ യുവതലമുറയെയും നിയമക്കുരുക്കിന്റെയും അസമാധാനത്തിന്റെയും കാലഘട്ടത്തിലേക്ക് തള്ളിയിട്ട് വീണ്ടും ശത്രുക്കളായി മുന്നോട്ടു പോകാൻ പ്രേരിപ്പിക്കുന്നതിനുള്ള ഒരു വെടിമരുന്നായി കണക്കാക്കുന്നത് കൊണ്ടാണ്. സാഹോദര്യത്തോടെ ചർച്ച സമാധാനം നടത്താം എന്ന് മുട്ടിന് മുട്ടിന് പ്രസ്താവന നടത്തുന്നവർ പുറംവാതിലിലൂടെ അംഗീകാരമല്ലാത്തതെങ്കിലും സ്ഥാനമാനങ്ങൾ സ്വീകരിക്കുവാൻ തയ്യാറാകുമ്പോൾ ഇവരുടെ പ്രവർത്തനത്തെ മലങ്കര സഭയ്ക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? മുന്നോട്ട് പോകുവാനും സാധിക്കുമെന്നത് ചിന്തിക്കണം. ഈ ആത്മാർത്ഥതയില്ലായ്മ കാണാതെ ഓർത്തഡോക്സ് സഭയെ കുറ്റപ്പെടുത്തുന്നത് ന്യായമാണോ എന്ന് ചിന്തിക്കണം. ഒരു പള്ളിയിൽ നിന്നും ആരെയും ഇറക്കി വിടുമെന്ന് ഓർത്തഡോക്സ് സഭ പറഞ്ഞിട്ടില്ല. മലങ്കര സഭയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന പ്രകാരം ഒരു വ്യക്തിക്കും ശവസംസ്കാര ശുശ്രൂഷ നടത്തുന്നത് നിഷേധിക്കാനും ഓർത്തഡോക്സ് സഭയ്ക്ക് അവകാശമില്ല. പള്ളികളുടെ ഭരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനാ പ്രകാരം തിരഞ്ഞെടുക്കുന്ന ഇടവക പ്രതിനിധികൾ ഭരണം നടത്തുമെന്നല്ലാതെ പള്ളി ഒരു മെത്രാപ്പോലിത്തമാരും ഇഷ്ടപ്രകാരം കൊണ്ടുപോകാൻ കഴിയുന്നതല്ല. തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിൽ സഭയ്ക്കെതിരെ നടത്തുന്ന കുപ്രചാരണങ്ങളിൽ സഭാവിശ്വാസികൾ വഞ്ചിതരാകരുത്.